It's me Shivanjana Ragi. Welcome back avooos YouTube channel. അപ്പോൾ ഞാൻ എൻ്റെ ലൗ സ്റ്റോറി എല്ലാവരും ബാക്കി പറയണമെന്ന് ചോദിച്ച് കമൻറ്റ് ഇട്ടാൽ പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നായിരുന്നു, FBയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ എൻ്റെ ബാക്കിയും കൂടി പറയുകയാണ്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഇതിൻ്റെ താഴെ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞിട്ട് ഇത് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്, അപ്പോൾ കുറേ ആൾ പറഞ്ഞു കാഷ്വലായിട്ട് തന്നെ പറയണം, വലിയ പോസ് വെച്ചിട്ട് പറയണ്ട, കാഷ്വലായിട്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ പറയുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളന്ന് പറഞ്ഞ അർത്ഥം എന്താ വെച്ചാൽ, ക്ലാസ് റൂമിൽ എന്നോട് പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പേര് പറയില്ല എന്ന് പറഞ്ഞു. പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പേരക്ക എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ആ വഴി പോകാൻ പറ്റില്ല, ഞാൻ ഇപ്പുറത്തെ വഴി തിരിഞ്ഞു പോയി അല്ലേ. അവിടെ വരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ബാക്കിയാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളെപ്പോഴും ഭയങ്കര ഫൈറ്റായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പറഞ്ഞാലും അടിപിടി ആയിക്കൊണ്ടിരിക്കും ക്ലാസ് റൂമിൽ. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊന്നും ആയിട്ടേ ഇല്ല, എപ്പോഴും ഇങ്ങനെ വഴക്കന്നായി. പിന്നെ പെട്ടെന്നൊരു ദിവസം അതായത് നമുക്ക് സുധ ടീച്ചർ ഉണ്ടായിരുന്നു, ടീച്ചറുടെ പേരാണ്, പൊളിറ്റിക്സ് എടുക്കണ ടീച്ചറായിരുന്നു. അപ്പോൾ ഞാനെപ്പോഴും മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ഒതുക്കിയിട്ടൊക്കെ വരുന്നതാണ്. എൻ്റെ മുടിയൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല അവിടെ വന്നിട്ട്, കുറച്ച് ആളായിട്ടുള്ളൂ, എന്നാലും ആരും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ദിവസം ആ ഒരു ദിവസം ചേച്ചി എന്നോട് പറഞ്ഞു, ടീച്ചർ എന്നോട് പറഞ്ഞു ക്ലാസ് എടുക്കണം, നീ വന്നിട്ട് നീയാണ് ഇന്ന് ക്ലാസ് എടുക്കണ്ടേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ബോർഡിൻ്റെ അവിടെ പോയി എൻ്റെ ഇൻട്രൊഡക്ഷനിലൊക്കെ പറഞ്ഞു. പിന്നെ ബോർഡിൽ എഴുതേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് എഴുതാൻ വേണ്ടി ഞാൻ തിരിഞ്ഞു. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ അന്ന് ആദ്യമായിട്ടാണ് സെറ്റ് വാട ഇട്ടിട്ട് വന്നത്. സെറ്റ് വാട ഇട്ട് മുടിയൊക്കെ ചീകി ഇങ്ങനെ, അത് കാവ്യമാധവൻ്റെ മുടിയൊക്കെ അല്ലേ അതുപോലൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ മുടി. ഈ വീഡിയോയിൽ പോസ് പറയണമെന്നല്ല കേട്ടോ, ഈ വീഡിയോ എൻ്റെ ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ കാണുന്നുണ്ടാവുമായിരിക്കും, അപ്പോൾ നുണ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ നല്ല മുടിയാണ്, കാവ്യ മാധവനെ പോലത്തെ തിക്കുള്ള നല്ല മുടിയായിരുന്നു. എന്നിട്ട് ഞാൻ ബോർഡിൻ്റെ അവിടെ പോയി എഴുതുകയാണ്. എഴുതുമ്പോൾ ക്ലാസ്സിലെ ജെൻസ് പിള്ളേരെ ആദ്യമായിട്ടാണ്, ജെൻസ് പിള്ളേരല്ല, ക്ലാസ്സിലെ പിള്ളേരെ ആദ്യമായിട്ടാണ് എൻ്റെ മുടി അങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും, ബാക്കിൽ നിന്നൊരു കമൻറ്റ് വന്നു, എന്താ ഇത് വലിയ പനങ്കൊലയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വന്നു. ആരാ കമൻറ്റ് പറഞ്ഞതെന്ന് അറിയാലോ, അതായത് നമ്മുടെ ഹീറോ, അവരുടെ കമൻറ്റ് വന്നു. അതിന് പിന്നാലെ വേറെയും കമൻറ്റ്, ഇതെന്താണ് എന്ന് വേറെ എന്താ അങ്ങനെ അങ്ങനെ കുറേ കമൻറ്റ് വന്നു. അത് ഹെയറിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓ ഇനി എൻ്റെ മുടി ഒന്നിനും കൊള്ളൂല, ഇതൊക്കെ മുടി കൊഴിഞ്ഞിട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് ബ്രേക്ക് ടൈമിൽ അതിന് വീണ്ടും അടിയായി, വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി, അങ്ങനെ അടി അടി അടിയായി. അങ്ങനെ പിന്നെ നമ്മൾ അതായത് ക്ലാസ്സിലിപ്പോൾ നമുക്ക് വർക്കൊക്കെ ചെയ്യാനുണ്ടാകുമ്പോൾ ഗ്രൂപ്പാക്കി തിരിക്കും. കഷ്ടകാലത്തിന് ഗ്രൂപ്പിലൊക്കെ ഇവരെ ഗ്രൂപ്പിലായിരിക്കും ഞാൻ ചെന്ന് പെടുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ബെഞ്ചിന് ഓപ്പോസിറ്റ് അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് ഇരുന്നിട്ടേ അപ്പോൾ കാല് ചവിട്ടല്, മുടി വലിക്കല്, അയ്യോ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അലമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ അലമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഞങ്ങൾ മുമ്പിലും ബാക്കിലൊക്കെ ഇരിക്കുമ്പോൾ ചെറിയ ചെറിയ പീസ് കടലാസാക്കിയിട്ട് തലേ മുടിയിലെറിയും. മുടിയിലെറിഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്ത് കളയാൻ ഞാൻ പെടുന്ന പാട്. പിന്നെ അതുകൂടാതെ നടന്നിട്ട് പോകുമ്പോൾ കാലിങ്ങനെ വെക്കും, കാല് വെച്ചിട്ട് അതിങ്ങനെ വീഴാനാകുമ്പോൾ അതിന് ചിരിക്കും, കൈയോട്ടി ചിരിക്കും. പിന്നെ അതിനേക്കാളും വലിയ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പൊട്ടൻ എന്ന് എഴുതും. എഴുതിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ ബാക്കിൽ ഇങ്ങനെ മെല്ലെ നമ്മളറിയില്ലേ. അപ്പോൾ ക്ലാസ്സിലപ്പോൾ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണായിരുന്നു, ഞാൻ പൊട്ടെന്ന് എഴുതിക്കും. നമ്മൾ ക്ലാസ്സിൽ കഴിഞ്ഞ് എണീറ്റിട്ട് പോകുമ്പോൾ വായിച്ചിട്ട് മറ്റുള്ളവർ പറഞ്ഞിട്ടൊക്കെ നമ്മളറിയണം. ഇങ്ങനെയുള്ള അലമ്പ് അത് ഇവർ ഒറ്റയ്ക്കെന്നല്ല ചെയ്യണത്, ഇവർ നാലാൾക്കാരുണ്ടാവുമല്ലേ, നാലല്ല ആറ് പിള്ളേരുണ്ട്. പക്ഷെ നമ്മൾ ഗ്യാങ് ആയത് നാല് പിള്ളേരും നാല് ബോയ്സും ഞാനുമാണ്. ഇവരെല്ലാവരും കൂടിയിട്ട് ഉള്ള പണിയാണ് ഇങ്ങനത്തെ പരിപാടി. കാരണം ഞാൻ ക്ലാസ്സിൽ കുറച്ച് സ്മാർട്ടാണ്. അപ്പൊ എനിക്കിട്ട് പണി തരുന്നതാണിത്. അങ്ങനെ ഇവിടെ ഇല്ലേ അങ്ങനെയുള്ള അലമ്പുകളും ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടായിരുന്നത്. അതെന്താ ദേഷ്യം കൊണ്ടാണ്. ഞാനങ്ങനെ ചെയ്യും. എൻ്റെ കാല് ചവിട്ടും, ഞാൻ അങ്ങോട്ട് ചവിട്ടും, എൻ്റെ മുടി വലിക്കും, ഞാൻ മുടി പിടിച്ചിരിക്കും, എന്നെ ഇങ്ങനെ മാന്തും, ഞാനിങ്ങനെ മാന്തും, അങ്ങനെ അടിയോടടി. അങ്ങനെ ടീച്ചർമാർക്ക് വരെ, ക്ലാസ്സിലെ മാഷുമാർക്ക് വരെ അവര് എന്തിങ്ങനെ കളിക്കണെന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ചിന്ത വരെ വരാൻ തുടങ്ങിയില്ലേ. പിന്നെ ഞങ്ങൾ നല്ല, അതായത് നല്ല ക്ലോസ് ആയി വന്നു. അതായത് നല്ല ഒരു റിലേഷൻ ഞങ്ങൾക്കിടയിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ 4 ആൺപിള്ളേരും ഞാനൊരു പെണ്ണും, അങ്ങനെ ഞങ്ങൾ 5 പേരാണ് നല്ല തിക്ക് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒരു ചെറിയ സംഭവം ഉണ്ടായത്, ഞാൻ കോളേജിൽ പോകുമ്പോൾ വരുമ്പോൾ ഒരു പയ്യൻ എപ്പോഴും ബൈക്കിൽ വന്നിട്ട് ഇങ്ങനെ അലമ്പാക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലോസ് ആയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആര് നോക്കാമല്ലോ, ആ പയ്യനെ കാണണം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അന്ന് ദിവസം ഞങ്ങൾ പ്ലാൻ ഇട്ട് ഇന്ന് വൈകുന്നേരം സ്കൂളിലോട്ട് പോകുമ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിൽക്കാം. അവർ സാധാരണ സ്കൂൾ അതായത് ബസ്സിൽ കയറാൻ വരുന്ന ആൾക്കാരെ പോലെ ഇരിക്കും. ഞാനിപ്പുറം രണ്ട് സ്റ്റോപ്പിൽ 2 സെക്ഷൻ ഉണ്ട്, ഇപ്പുറം ഇപ്പുറം. അപ്പോൾ ഇപ്പുറം ഞാൻ നിൽക്കാം, അപ്പുറം അവർ നിൽക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കാന്ന് പറഞ്ഞിട്ട് പ്ലാനിട്ട് പോയി ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യം പറഞ്ഞിട്ട് കാര്യം. ഈ കോളേജിൽ ചേരുന്നതിന് ഒരു 6 മാസം മുമ്പേ ഞങ്ങൾക്ക് അവിടെ റംസാൻ, അതായത് റംസാൻ്റെ വെക്കേഷൻ ഉണ്ടായിരുന്നു. വെക്കേഷൻ നിങ്ങൾക്ക്, ഞാൻ പഠിക്കണില്ല. അങ്ങനെ അപ്പോൾ അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ, അറിയാലോ ഏത് കോട്ടയാണ്, ആ കോട്ടയിൽ ഞങ്ങൾ ട്രിപ്പ് പോയി. ഞാൻ, എൻ്റെ ഫാദർ, മദർ, പിന്നെ കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് പോയി. പോയപ്പോൾ അവിടെ പോയി നമ്മൾ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഇടയിൽ ഒരു സംഭവം ഉണ്ടായി. അതായത് ഒരു രണ്ട് മൂന്ന് പെൺപിള്ളേർ കോളേജിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൺപിള്ളേരിൽ ഒരു പയ്യൻ അവരുടെ മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കൽ, ഇങ്ങനെ അവരെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ പിള്ളേർക്ക് ഇറിറ്റേഷനായി. അപ്പോൾ പിള്ളേർ പറയാണ്, ഓ ആ പയ്യൻ എന്ത് അങ്ങനെ അങ്ങനെ ആരോട് പറയല്ലെന്നൊക്കെ പറയാം. അപ്പോൾ അവർക്ക് പറയാനൊരു ഇതില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ടുകൊണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലോണം ദേഷ്യം വന്നു. എന്നിട്ട് ഞാൻ, എനിക്ക് അവരെ അറിയില്ല, ഇവരെ അറിയില്ല. ഞാൻ വേഗം പോയിട്ട് അച്ഛനെ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞു, ആ പിള്ളേരെ ഫോട്ടോ എടുക്കുന്നത് നീ ആര്? അപ്പം എന്നോട് കുറേ വഴക്ക് ഷൗട്ട് ചെയ്യാൻ വന്നു. അപ്പം ഞാൻ എൻ്റെ അച്ഛനും അമ്മയും അവരൊക്കെ എൻ്റെ കൂടെ വന്നിട്ട് കുറേ നേരമായി ആ പിള്ളേരെ പറയുന്നത്. പിന്നെ ആ പിള്ളേരെ അങ്ങ് എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത്, അങ്ങനെ ഫോട്ടോ എടുക്കണ്ടായിരുന്നു. ഞങ്ങൾ സെക്യൂരിറ്റിനെ വിളിച്ചു, സെക്യൂരിറ്റിൻ്റെ ഫോൺ കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് വേറൊരു പയ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിലുള്ളതാണോ എന്നറിയില്ല. അപ്പോൾ ആ പയ്യൻ 2 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അമ്മേരെ നമ്പർ കണ്ടുപിടിച്ചു. അമ്മേരെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഉണ്ടായിരുന്നു ആ സംഭവം നടക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് അമ്മയായിട്ട് കുറച്ച് ക്ലോസ് ആയി. പിന്നെ ഞങ്ങൾ, അതായത് ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ സ്റ്റോറിൽ അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ പോകുന്ന സമയത്ത് അവരവിടെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയോട് കുറച്ച് സംസാരിച്ചു. പിന്നെ ഞങ്ങൾക്കറിയാം അങ്ങനെ. പിന്നെ ഞങ്ങൾ കുറച്ച് മിങ്കിളായി. അങ്ങനെ പിന്നെ ഇടയ്ക്ക് ഫോൺ വിളിക്കും അമ്മേനായിട്ട്. പിന്നെ അതായത് ഞങ്ങളുടെ പ്ലേസിൽ, സോറി ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. ആ ഒരു സംഭവം കഴിഞ്ഞിട്ടുള്ള ബാക്കിയാണ്. അതായത് നമ്മൾ ഇനി മുമ്പേ പറഞ്ഞ് നിർത്തി അടുത്ത പേരാണ്. ഞങ്ങൾ ഒരു പൂവാലൻ എൻ്റെ പിന്നാലെ വരുന്നതായിട്ട് എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുക. ആ നിൽക്കുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഒരാൾ വന്നു. ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താ ഞാൻ ബസ്സിനകത്ത് നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞ, ആ എന്താ ഇത്രയായിട്ട് ബസ് വന്നിട്ടില്ലേ? ആ എന്നാ വാ, ഞാൻ കൊണ്ടാക്കാനുണ്ട്. എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് വലിച്ചു. അപ്പോൾ ഇതൊക്കെ ഇവർ ഇവിടെ ഇരുന്നവരൊക്കെ കണ്ടുകൊണ്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കേട്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയും കൂടി പറയണത്. അപ്പോൾ എൻ്റെ ലൗ സ്റ്റോറി ഇനിയും കേൾക്കണം താല്പര്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം. കാരണം ഇല്ലെങ്കിൽ ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് രസമില്ല. നിങ്ങളെല്ലാം കേൾക്കാൻ ഇഷ്ടമാണെന്നൊക്കെ തോന്നുമ്പോൾ എനിക്ക് പറയാൻ രസം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ താല്പര്യമുള്ള തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവർ ഇതവിടെ കൊടുത്തിട്ടുണ്ട്, ഈ വീഡിയോ കൂടി കാണുക. എന്നിട്ട് കമൻറ്റ് ഇടാൻ മറക്കരുത്. It's me Shivanjana. Bye.